ജയഭാരതി 70 വയസ്സിൽ എത്തി നിൽക്കുമ്പോൾ ഇന്നും നിറസൗന്ദര്യമാണ് അവർക്ക്. ചിരിയും കുറുമ്പും നാണവുമെല്ലാം ഒരു കാലത്തെ മലയാളി യുവത്വത്തെ കോരിത്തരിപ്പിച്ച നടി. ജയഭാരതി പാടി അഭിനയിച്ച ഒട്ടേറെ സുന്ദരഗാനങ്ങൾ മലയാളി മനസ്സിൽ എന്നും തത്തിക്കളിക്കും. മാധുരി, സുശീലാമ്മ, ജാനകി, വാണി ജയറാം തുടങ്ങിയവരുടെ വശ്യസ്വരമാധുരി നഷ്ടപ്പെടുത്താത്ത ഭാരതിയുടെ ഗാനാഭിനയം. 1972 പുറത്തിറങ്ങിയ ഒരു സുന്ദരിയുടെ കഥയിലെ സീതപക്ഷി എന്ന ഗാനം വയലാറിൻ്റേതായിരുന്നു. ദേവരാജൻ മാസ്റ്ററുടെ സംഗീതത്തിൽ പി സുശീല പാടി അനശ്വരമാക്കി.
സീതപ്പക്ഷി സീതപ്പക്ഷി, നിന്റെ ശ്രീവല്ലഭനെന്നു വരും ശ്രീതിലകപ്പക്ഷി. സീതപ്പക്ഷി സീതപ്പക്ഷി, നിന്റെ ശ്രീവല്ലഭനെന്നു വരും ശ്രീതിലകപ്പക്ഷി. സീതപ്പക്ഷി സീതപ്പക്ഷി.
പാലാട്ടുകോമൻ 1980 ഇറങ്ങിയ ചിത്രത്തിൽ തുളുനാടൻ പട്ടുടുത്ത എന്ന ഗാനം യൂസഫലി കേച്ചേരിയുടേതായിരുന്നു. ജി ദേവരാജൻ മാസ്റ്ററുടെ സംഗീതത്തിൽ പാടിയത് സുശീല തന്നെ.
തുളുനാടൻ പട്ടുടുത്ത തുമ്പപ്പൂവേ, വെയിലാട തോളിലിട്ട വെളുത്ത പൂവേ, മനസ്സിനുള്ളിൽ നിനക്കുമുണ്ടോ രഹസ്യ സ്വപ്നങ്ങൾ, മധുര സ്വപ്നങ്ങൾ.
വയലാർ ദേവരാജൻ മാധുരി ടീം ഒരുക്കിയ തൃക്കാക്കര പൂപ്പോരാഞ്ഞു എന്ന ഗാനം 1971 പുറത്തിറങ്ങിയ ലൈൻ പെസിലേതാണ്.
തൃക്കാക്കര പൂ പോരാഞ്ഞ്, തിരുനക്കര പൂ പോരാഞ്ഞ്, തിരുമാന്താം കുന്നിലെത്തിയ തെക്കൻ കാറ്റേ, നിന്റെയോമൽ പൂപ്പാലിക ഞാനൊന്ന് കണ്ടോട്ടെ, ഒന്ന് കണ്ടോട്ടെ.
1977 പുറത്തിറങ്ങിയ ഇതാ ഇവിടെ വരെയിലെ എന്തോ ഏതോ എങ്ങിനെയോ എന്ന സുന്ദരഗാനവും ദേവരാജൻ മാധുരി കൂട്ടുകെട്ടിലുണ്ടായതാണ്. യൂസഫ് അലിയുടേതാണ് വരികൾ.
എന്തോ ഏതോ എങ്ങനെയോ എന്റെ മനസ്സിനൊരാലസ്യം, വല്ലാത്ത മധുരാലസ്യം.
1979 പുറത്തിറങ്ങിയ മോചനം എന്ന സിനിമയിലെ ആദ്യ വസന്തം പോലെ എന്ന ഗാനം അനശ്വരമാക്കിയത് ദേവരാജൻ മാധുരി കോമ്പോ തന്നെ. MD രാജേന്ദ്രന്റേതാണ് വരികൾ.
ആദ്യ വസന്തം പോലെ, ആദ്യ സുഗന്ധം പോലെ, അനുപമ സുന്ദരമായ കിനാവിൽ അനുരാഗമം
1977-ൽ ഗുരുവായൂർ കേശവനിലെ ഇന്നെനിക്ക് പൊട്ടുകുത്താം എന്ന ഗാനം ഇന്നും മലയാളി മനസ്സിൽ നിത്യഹരിതമാണ്. പി ഭാസ്കറിന്റെ വരികൾക്ക് ദേവരാജൻ മാസ്റ്റർ സംഗീതം പകർന്നു. പി മാധുരിയുടെ ആലാപനം.
ഇന്നെനിക്ക് പൊട്ടുകുത്താൻ സന്ധ്യകൾ ചാലിച്ച സിന്ദൂരം, ഇന്നെനിക്ക് കണ്ണെഴുതാൻ വിണ്ണിലെ നക്ഷത്ര മഷിക്കൂട്.
അഭിനയം കൊണ്ടും യുവഹൃദയങ്ങളെ ത്രസിപ്പിക്കുന്ന സൗന്ദര്യം കൊണ്ടും ഭാരതി 70 പിന്നിടുകയാണ്. ഈ അനശ്വര ഗാനങ്ങൾ അവർക്കുള്ള പിറന്നാൾ സമ്മാനമാകട്ടെ.